ഇതൊക്കെ പണിക്കാർ ചെയ്യില്ലേ ഭദ്രേട്ടാ? എന്തിനാ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടണേ? കണ്ടില്ലേ മുഴുവൻ വിയർത്തു. സാരിത്തുമ്പ് കൊണ്ട് അവൻ്റെ മുഖം തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ തുടച്ചതാടോ, ഇത്രയൊക്കെ മതി. താനിനി ആ സാരിയിലൂടെ അഴുക്കാക്കാതെ. തൻ്റെ മുഖം തുടയ്ക്കുന്നവളെ നോക്കിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. പിന്നെ ഇതിലും ചേറിലും ചെളിയിലുമെല്ലാം കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ, അറിയോ? മുഖം തുടച്ചുകൊണ്ടിരുന്നവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ നോട്ടം കണ്ട് കൈകൾ പൊടുന്നനെ നിശ്ചലമായി. എന്തേ ഇങ്ങനെ നോക്കണേ? അവൻ്റെ കണ്ണുകളിലെ മാന്ത്രികതയിൽ കുടുങ്ങിക്കൊണ്ടവൾ കൈകൾ അവനിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് അവൻ്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. തനിക്ക് എന്നെ നേരത്തെ അറിയോ? അവളുടെ ചോദ്യത്തിന് ഒരു മറുചോദ്യമാണ് അവൻ ചോദിച്ചത്. അതെന്ത് ചോദ്യാ? കോവിലകത്തെ തമ്പുരാനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടാകുമോ ഈ നാട്ടിലെ? സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അങ്ങനെയല്ലടോ. എങ്ങനെയാ ഞാൻ ഇപ്പോൾ ചോദിക്കാം? എന്നെ കണ്ടിട്ടുണ്ടോ? എന്നെക്കുറിച്ച് പറഞ്ഞു കേട്ടോ? അങ്ങനെ വല്ലതുണ്ടോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഉവ്വല്ലോ, ധാരാളം കേട്ടിട്ടുണ്ട്, അവൾ നിസാരഭാവത്തിൽ പറഞ്ഞു. അതേയോ? എപ്പോൾ? ആര് പറഞ്ഞു? എന്താ പറഞ്ഞേ? ആകാംക്ഷ അടക്കാതെ അവൻ അവളിലേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. നാട് മുഴുവൻ അടിയുണ്ടാക്കിക്കൊണ്ട് നടന്ന ആളല്ലേ? നാട്ടുകാർ അടക്കം പറയുന്നത് ഞാൻ പലയിടത്തും വെച്ച് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൾ ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, നീ പോടി. മുഖം വീർപ്പിച്ച് അവളിൽ നിന്നും മാറിക്കൊണ്ട് അവൻ പിറുപിറുത്തുകൊണ്ട് വേഗത്തിൽ തറവാട്ടിലേക്ക് നടന്നു. ഭദ്രേട്ടാ നിൽക്ക്, ഒരുമിച്ച് പോകാ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ആദ്യമേ പോകുകയാണോ? ഭദ്രനൊപ്പം എത്താൻ വേഗത്തിൽ നടന്നുകൊണ്ട് അവന് കേൾക്കാൻ വേണ്ടി അല്പം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ധൃതിയിൽ നടന്നവൻ അവളുടെ വിളി കേട്ട് പെട്ടെന്ന് നിന്നുകൊണ്ട് ഒന്ന് തിരിഞ്ഞതും പിറകിൽ വേഗത്തിൽ വന്നവൾ അവൻ്റെ നെഞ്ചിലായി ഇടിച്ചു നിന്നതും ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. തൻ്റെ നെഞ്ചോട് ചേർന്നവൾ അകന്നു മാറാൻ ശ്രമിക്കുമ്പോഴേക്കും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റി പിടിച്ചിരുന്നു. ആരേലും കാണും ഭദ്രേട്ടാ. അവൻ്റെ വിയർപ്പ് പൊടിഞ്ഞ ദേഹത്തേക്ക് ചേർന്ന് നിന്നവൾ ഒരു വെപ്രാളത്തോടെ അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചുകൊണ്ട് ചുറ്റും കണ്ണുകൾ പായിച്ചുകൊണ്ട് പറഞ്ഞു. ആരേലും കണ്ടാലേ പ്രശ്നമുള്ളൂ. അവളുടെ വെപ്രാളം പിടിച്ച് വിയർത്ത മുഖത്തേക്ക് ഒന്നൂതിക്കൊണ്ടവൻ ചോദിച്ചു. മുഖത്തേക്ക് അവൻ്റെ ശ്വാസം അടിക്കെ ചുറ്റും കണ്ണുകൾ പായിച്ചവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കണേ? തൻ്റെ മുഖത്തായി അലഞ്ഞു നടക്കുന്ന അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. രാവിലെ പകുതിക്ക് വെച്ച് നിർത്തിയത് ഇപ്പോൾ തന്നാലോ എന്ന് ആലോചിക്കുന്നു, തരട്ടെ? അവളുടെ ചെവിയിലായി പതുക്കെ അവൻ ചോദിച്ചു. ഇവിടെയെങ്ങും ആരുമില്ല പെണ്ണെ, പണിക്കാരെല്ലാം കഴിക്കാൻ പോയി കാണും. പിന്നെയും ചുറ്റും അലയാൻ തുടങ്ങി അവളുടെ കണ്ണുകൾ കാണെ അവൻ അവളിലുള്ള പിടുത്തം ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ദേഹത്തേക്ക് ഒന്നുകൂടി അമർന്നതും അവൻ്റെ മുഖം തൻ്റെ കവിളിലേക്ക് അടുക്കുന്നതും കണ്ട് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു.
ഏട്ടാ! ആരുടെയോ വിളി കേട്ട് ഒന്ന് ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്ന വേണി അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് നേരെ നിന്നിരുന്നു. ആ സൂര്യയോ, എന്താ? ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന സൂര്യയെ നോക്കി ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഇതൊക്കെ ഇവിടെ വെച്ചാണോ ചെയ്യുന്നേ? നാണല്ലേ? ഏട്ടനെ നീ കുറച്ച് ദിവസം കൊണ്ട് തന്നെ മയക്കിയെടുത്തു അല്ലേ? വേണിക്കടുത്തേക്ക് ദേഷ്യത്തോടെ നടന്നുകൊണ്ട് സൂര്യ പറഞ്ഞു. അവിടെ അവിടെ നിന്നോണം. വേണിയുടെ അടുത്തേക്കെങ്ങാനും പോയാൽ ആ പഴയ ഭദ്രനെ നീ കാണും. വേണിയുടെ നേർക്ക് ദേഷ്യത്തോടെ നടക്കുന്നവളെ കാണെ അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്തൊക്കെ എവിടെ വെച്ച് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അത് നീ കാണാനായി വട്ടം പിടിച്ച് നടക്കാതിരുന്നാൽ മാത്രം മതി. ഇപ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ വേണി എന്തേന്ന് നോക്കാൻ വന്നതാ. ഭദ്രന്റെ ദേഷ്യം കാണി സൂര്യ ഇമ്മിണി പരിങ്ങിക്കൊണ്ട് പറഞ്ഞു. വേണിയെ നീ എന്തിനന്വേഷിക്കണം? അതിനിപ്പോ ഞാൻ ഇവിടെയുണ്ട്. സ്വന്തം കാര്യം നോക്കി ജീവിക്കുവാണേൽ ഇവിടെ നിന്നാ മതി. എൻ്റെയും വേണിയുടെയും കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുത് എന്ന് മനസ്സിലായോ സൂര്യയ്ക്ക്? തൻ്റെ നേരെയുള്ള ഭദ്രന്റെ ദേഷ്യം കലർന്ന മുഖം കാണെ അവൾ തലകുനിച്ചുകൊണ്ട് ഒന്ന് മൂളി. വേണി വാ. സൂര്യയെ ദേഷ്യത്തിൽ ഒന്ന് നോക്കി പുറകിൽ നിൽക്കുന്ന വേണിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വിളിച്ച് അവൻ തറവാട്ടിലേക്ക് നടന്നു. I will show you. തന്നെ നോക്കി ചിരിയടക്കുന്ന വേണിയെ കാണെ സൂര്യ മുന്നിൽ നടക്കുന്ന ഭദ്രനെയൊന്ന് നോക്കിക്കൊണ്ട് വേണിയോടായി കൈ ചൂണ്ടിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. ഛേ, മോശം മോശം, നിന്റെ കെട്ടിയോനെ കൊണ്ട് ഷോ കാണിക്കടി, നാണമില്ലാത്തവൾ. അതും പറഞ്ഞ് സൂര്യയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ ഭദ്രന് പുറകെ നടന്നു. നശിപ്പിച്ച് എന്തോരം ആഗ്രഹിച്ച് മോഹിച്ച് കിട്ടാൻ പോയ ഉമ്മയാ ആ പണ്ടാരം വന്ന് എൻ്റെ എല്ലാ പ്രതീക്ഷയും തകർത്ത്. എന്താ ചേച്ചി പിറുപിറുക്കുന്നേ? പിറുപിറുത്തുകൊണ്ട് നിരാശയോടെ മുഖം വീർപ്പിച്ച് വെച്ച് തൻ്റെ റൂമിലേക്ക് വരുന്നവളെ കാണെ അനു കട്ടിലിൽ നിന്നുകൊണ്ട് തല മെല്ലെ ചെരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലേടി, നീ ഉറങ്ങിയില്ലേ? നിനക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വന്നതാ ഞാൻ. അനുവിനരികിലേക്ക് കട്ടിലിലിരുന്നു കൊണ്ട് വേണി ചോദിച്ചു. ഉറങ്ങാൻ പോകുന്നേ ഉള്ളൂ ചേച്ചി. അമ്മ എന്തൊക്കെയോ വെള്ളവും മരുന്നൊക്കെ തന്ന് കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴാ പോയത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കട്ടിലിൽ ഇരുന്നു കൊണ്ട് വേണിയുടെ മടിയിലായി തലവെച്ചുകൊണ്ട് കണ്ണുകളടച്ച് അനു പറഞ്ഞു. ഒരു ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടിയിരുന്നു കൊണ്ട് ഏതോ നിമിഷത്തിൽ വേണിയുടെ കണ്ണുകളും അടഞ്ഞുപോയി. കുളി കഴിഞ്ഞ് വേണിയെ തിരക്കി വന്ന ഭദ്രൻ വാതിൽക്കൽ നിന്ന് ആ കാഴ്ച കുറച്ചു നേരം പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. നിങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു? ഞാൻ എന്തോരം നിങ്ങളെ നോക്കിയിരുന്നു എന്നറിയോ? സൂര്യൻ സന്ദീപിനെയും കണ്ട് അവർക്കടുത്തേക്ക് വന്ന് വിജയച്ചൻ അല്പം ഗൗരവത്തിൽ തന്നെ രണ്ടുപേരോടുമായി ചോദിച്ചു.
ഞങ്ങളെ നോക്കിയിരിക്കാൻ ആരെയും ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾക്കുള്ളതെല്ലാം അവർക്കെടുത്തു കൊടുത്തിട്ട് സ്നേഹം വാത്സല്യം എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കടുത്തേക്ക് വരണ്ട. അതും പറഞ്ഞ് വിജയനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി സൂര്യ റൂമിലേക്ക് പോയി കതക് വലിച്ചടച്ചിരുന്നു. മോനെ, നീയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇതൊന്നും നമ്മുടെ പൈസയല്ല അനാവശ്യമായി ചെലവാക്കാൻ. നമ്മൾ ഇതെല്ലാം നോക്കി നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേണ്ട, അത് നിങ്ങളുടെ കഴിവുകേട്. അത് ഞങ്ങൾക്കറിയാം, പറയണമെന്നില്ല. അത് പറഞ്ഞുകൊണ്ട് സന്ദീപും അകത്തേക്ക് പോയിരുന്നു. മക്കൾക്ക് പോലും വിലയില്ല. ആദ്യം മക്കൾക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്ക്, എന്നിട്ട് കാത്തിരിക്കാൻ നോക്ക്. വിജയനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് എല്ലാം കേട്ടുകൊണ്ടിരുന്ന ലളിത പറഞ്ഞു. നീയാ എൻ്റെ മക്കളെ നശിപ്പിക്കുന്നത്. ഇതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. മേലനങ്ങാതെ എല്ലാം കിട്ടുന്നത് കൊണ്ടുള്ള തുള്ളലാ നിന്റെ പിള്ളേരുടേത്. അത് ഞാൻ ഉടനെ മാറ്റിക്കൊടുക്കാം. പഠിത്തമെല്ലാം കഴിയാറായില്ലേ, ഇനി മതി. സ്വന്തമായി ജോലിയെടുത്ത് ഇനി പൈസയുണ്ടാക്കാൻ പറഞ്ഞോളൂ. ഇവിടെയുള്ള ഓഫീസിൽ തന്നെ ജോലിക്ക് കയറിയാൽ മതി. അവിടെ രണ്ടുപേരുടെയും ഉഴപ്പൊന്നും നടക്കുമെന്ന് വിചാരിക്കരുത്. ഭദ്രനാ ഇനി ഇതൊക്കെ നോക്കി നടത്തുന്നത് എന്നോർക്കണം. അതും പറഞ്ഞുകൊണ്ട് തന്നെ കലിപ്പിച്ചു നോക്കുന്ന ലളിതയെ നോക്കിക്കൊണ്ട് വിജയൻ പുറത്തേക്കിറങ്ങിയിരുന്നു. കിടന്നോടോ, നാളത്തേക്കുള്ള കുറേ ഫയൽസ് നോക്കാനുണ്ട്. കുറേ ആയില്ലേ ഓഫീസിലൊക്കെ പോയിട്ട്. എല്ലാം നോക്കാൻ കുറച്ച് സമയമെടുക്കും. രാത്രി അടുത്ത് വന്നിരിക്കുന്നവളെ അറിയെ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി നോക്കിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. അത് കേട്ട് ഒന്ന് തലയാട്ടിക്കൊണ്ട് അവനപ്പുറം കിടന്നുകൊണ്ട് അവൾ അവനെ നോക്കി കിടന്നു. ഉറക്കം അവളുടെ കണ്ണിൽ വന്ന് മൂടുന്നത് വരെ. പെണ്ണെ എഴുന്നേറ്റേ, കോളേജിൽ പോവണ്ടേ? വാ, സമയം എത്രയെന്ന് അറിയോ? ഒരുങ്ങി വരികയാണെങ്കിൽ ഞങ്ങൾ ഓഫീസിൽ പോകുമ്പോൾ അങ്ങോട്ട് വിടാം. പുതച്ചു മൂടി കിടക്കുന്നവളെ തട്ടിക്കൊണ്ട് വേണി പറഞ്ഞു. ഞാൻ നാളെ തൊട്ട് പൊയ്ക്കോളാം ചേച്ചി, ഇന്നൂടെ ലീവ് തന്നൂടെ? ചിണുങ്ങിക്കൊണ്ട് പുതപ്പ് തലവഴി ഇട്ടുകൊണ്ട് അനു ചോദിച്ചു. കല്യാണം ഞങ്ങളുടെ ആയിരുന്നില്ലേ? നീ പറയുന്ന കേട്ടാ നിന്റെ കല്യാണമായിരുന്നു എന്ന് തോന്നുമല്ലോ. വേണി പുതപ്പ് അനുവിൻ്റെ തലയിൽ നിന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കല്യാണം ആയിരുന്നേൽ ഞാൻ പിന്നെ കോളേജിൽ പോവൂലായിരുന്നു. നിങ്ങളുടെ കല്യാണം ആയോണ്ടാ ഈ കുറച്ച് ദിവസം ലീവാക്കിയത്. അനു എഴുന്നേറ്റമ്മ. താഴെ നിന്ന് ജാനകിയമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അനു ഓടി ബാത്റൂമിൽ കയറിയിരുന്നു. റെഡിയായോ മക്കളെ? ഭദ്രനെയും അവനൊപ്പം താഴേക്ക് വരുന്ന വേണിയെയും നോക്കിക്കൊണ്ട് പത്മനാഭൻ അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആയി വല്യച്ഛ, ഞങ്ങൾ ഇറങ്ങുവാ. കഴിച്ചിട്ട് പോകരുതോ രണ്ടുപേർക്കും? അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. വേണ്ട വല്യമ്മേ, ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. ഭദ്രൻ അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. പുറകെ അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞുകൊണ്ട് വേണിയും. അമ്മ, ഞാൻ ഇറങ്ങുവാണേ. പടികളിറങ്ങി വന്നുകൊണ്ട് അനു പറഞ്ഞു. നീയും കഴിക്കുന്നില്ലേ അനു? ജാനകിയമ്മ ഒരു ചോദ്യത്തോടെ അനുവിനടുത്തേക്കായി വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലമ്മ, സമയമില്ല, പോട്ടെ. സമയത്തിന് വിളിച്ചൂടെ? ഇത്ര നേരം പെൺപിള്ളേരെ ഉറക്കാൻ പാടുണ്ടോ അമ്മ? പുറത്തേക്ക് ഓടിക്കൊണ്ട് അനു വിളിച്ചു പറഞ്ഞു. ഇന്ന് തൊട്ട് ഞാൻ നിന്റെ കൂടെ കിടക്കുന്നേ. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ നിന്നെ വിളിക്കാം, പോരെ? പുറത്ത് ചെരുപ്പിടുന്നവളുടെ അടുക്കിലേക്ക് വന്ന് ജാനകിയമ്മ പറഞ്ഞു.
അപ്പോ അച്ഛനെ രാവിലെ വിളിക്കാൻ വേറെ ആരെങ്കിലും കെട്ടാൻ പറയാം. ജാനകിയമ്മയുടെ കവളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് കാറിനടുത്തേക്ക് ഓടിക്കൊണ്ട് അനു പറഞ്ഞു. അത് കേട്ട് ചിരിക്കുന്ന പത്മനാഭനെ ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് ജാനകിയമ്മ അകത്തേക്ക് നടന്നു. അനുവിനെ കോളേജിൽ വിട്ട ശേഷം അവർ നേരെ കമ്പനിയിലേക്ക് പോയി. ഇറങ്ങ് വേണി. വലിയൊരു ബിൽഡിങ്ങിന് മുന്നിൽ കാർ നിർത്തിയത് കണ്ട് പുറത്തെ കാഴ്ചകളിലേക്ക് അത്ഭുതത്തോടെ നോക്കുന്ന വേണിയെ നോക്കി ഭദ്രൻ പറഞ്ഞു. തൻ്റെ അടുത്തേക്ക് വന്ന സെക്യൂരിറ്റിക്ക് കാറിൻ്റെ കീ കൊടുത്ത ശേഷം ഗൗരവത്തോടെ അവൻ അകത്തേക്ക് കയറി. പുറകെ ചുറ്റും നോക്കിക്കൊണ്ട് വേണിയും. മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? ഭദ്രനെ കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന പ്രായമുള്ള മാനേജറോട് ചോദിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. ഉണ്ട് സാർ, എല്ലാവരും മീറ്റിംഗ് ഹാളിൽ റെഡിയാണ്. സാർ വന്നാൽ തുടങ്ങാം. ഭദ്രന് പിറകിൽ നടന്നുകൊണ്ട് വിനയത്തോടെ അദ്ദേഹം പറഞ്ഞു. ഡാ സൂരജേ, ഈ കമ്പനി ഓണറാ വരുന്നെന്നറിഞ്ഞത്. ആളിമ്മിണി ദേഷ്യക്കാരനാണെന്നാ കേട്ടെ. നമ്മുടെ ഉഡായിപ്പ് പണിയൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നീ പോടാ വിവേകേ, നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഉഴപ്പല്ലല്ലോ. ഉഴപ്പിൽ എത്ര നാളത്തെ എക്സ്പീരിയൻസ് ആണെന്ന ഓർമ്മ വേണം. Good morning sir. ശബ്ദം കേട്ടാണ് സൂരജും വിവേകും പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കുന്നത്. ഡാ, ഏതാടാ ആ പെണ്ണ്? മുന്നിലേക്ക് നോക്കിയ സൂരജിന്റെ കണ്ണുകൾ ആദ്യം എത്തിയത് ഭദ്രന് പിന്നിലായി നിൽക്കുന്ന വേണിയിലായിരുന്നു. ഏത് പെണ്ണ്? അവൻ പറഞ്ഞത് മനസ്സിലാകാതെ വിവേക് അവനോട് പതിയെ ചോദിച്ചു. ഡാ, ആ നിൽക്കുന്ന പെണ്ണിനെ നീ കണ്ടില്ലേ? നിന്റെ കണ്ണിൽ എന്താ കുരുവാ? വേണിയെ തന്നെ നോക്കി നിന്നവൻ വിവേകിനെ നോക്കി ഒന്ന് കലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ ആദ്യം ആ പെണ്ണിന് മുന്നിൽ നിൽക്കുന്നവനെ നോക്കടാ. അതും പറഞ്ഞുകൊണ്ട് വിവേക് പെട്ടെന്ന് കുനിഞ്ഞിരുന്നു. എന്താ, തനിക്കെന്തേലും പറയാനുണ്ടോ? എല്ലാവരും ഇരുന്ന ശേഷവും വേണിയെ നോക്കി നിന്ന സൂരജിനോടായി ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. No sir. പെട്ടെന്ന് വേണിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി ഭദ്രനെ നോക്കിക്കൊണ്ട് സീറ്റിലായി ഇരുന്നു കൊണ്ട് സൂരജ് പറഞ്ഞു. അടുത്ത് തന്നെ നോക്കി കണ്ണുരുട്ടുന്ന വിവേകിനെ ഒന്ന് നോക്കി ചിരിച്ചു കാണിക്കാനും അവൻ മറന്നില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു മീറ്റിംഗ് വെച്ചത് എന്തിനാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. സൂരജിനെ ഒന്ന് നോക്കിയ ശേഷം ഭദ്രൻ പറഞ്ഞു തുടങ്ങി. ഇന്ന് മുതൽ ഞാൻ ഇവിടുത്തെ സിഇഒ ആയി ജോയിൻ ചെയ്യുകയാണ്. വേറെയൊന്നുമല്ല, ഇവിടെ കുറച്ച് തിരിമറി നടക്കുന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അത് ശരിയാണെന്ന് ബോധ്യമായി. എന്നാൽ ഇതുവരെ എന്തുകൊണ്ടിത് സംഭവിച്ചു, ആരിത് ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മുടെ കഴിവുകേടാണെന്നിരിക്കെ അത് കണ്ടുപിടിക്കാൻ കൂടിയാണ് ഈ വരവ്. ഈ കൂട്ടത്തിൽ ആ ആൾ ഇരിപ്പുണ്ട് എന്ന ബോധ്യത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെന്നാൽ ആള് രക്ഷപ്പെടാൻ ശ്രമിച്ചോട്ടെ എന്ന് വിചാരിച്ചു തന്നെയാണ്. ഓടിച്ചിട്ട് പിടിക്കുന്നതല്ലേ ത്രില്ല്. തമ്മിൽ നോക്കുന്ന സ്റ്റാഫുകളെ നോക്കിയൊരു ചിരിയോടെ ഭദ്രൻ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം കൂടി, എൻ്റെ പി എ ആയിട്ട് ഈ നിൽക്കുന്ന വേണിയെ ഞാൻ നിയമിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണിയോട് പറയാവുന്നതാണ്. വേണിയെ കണ്ണുകൾ കൊണ്ട് അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞു. ഇത്രയും അറിയിക്കാൻ വേണ്ടിയായിരുന്നു എല്ലാവരെയും വിളിച്ചു വരുത്തിയത്. സഹകരിച്ച എല്ലാവരോടും നന്ദി. എല്ലാവർക്കും പോകാം. അതും പറഞ്ഞ് വേണിയെ നോക്കിക്കൊണ്ട് ഭദ്രൻ പുറത്തേക്ക് നടന്നിരുന്നു. പുറകെ വേണിയും.
കൂടിയ കൊമ്പനാ സൂരജേ, വിട്ടേക്ക്. ആ പോയത് പി എ ആണ്, നീ ഇവിടുത്തെ തുക്കട സ്റ്റാഫും. വിട്ടുപിടി. ഭദ്രന് പുറകെ പോകുന്ന വേണിയെ നോക്കിക്കൊണ്ട് ഇരിക്കുന്ന സൂരജിനെ കൈകൊണ്ട് ഒന്ന് തട്ടിക്കൊണ്ട് വിവേക് പറഞ്ഞു. പ്രേമത്തിനങ്ങനെ പി എ സ്റ്റാഫ് എന്നൊന്നുമില്ല മോനെ. നീയൊന്ന് ആലോചിച്ചേ, ആ വേണിയെ കെട്ടിയ ഞാൻ ജോലി കളഞ്ഞാലും ജീവിക്കാനുള്ളത് കിട്ടൂലേ? ഇതൊക്കെ ഒരു അത്യാഗ്രഹമാണോ? നീ എന്തെന്ന് വെച്ചാൽ മേടിച്ചു കൂട്ട്. എനിക്ക് വയ്യ പെണ്ണിൻ്റെ പിറകെ പോയി അടി മേടിക്കാൻ. സൂരജിനെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് വിവേക് പുറത്തേക്ക് പോയിരുന്നു. രണ്ട് കിട്ടിയാലും ഞാൻ നിന്നെ കൊണ്ടേ പോകൂ വേണി, മനസ്സിൽ ഓർത്തുകൊണ്ട് ഒരു ചിരിയോടെ സൂരജും പുറത്തേക്കിറങ്ങിയിരുന്നു. അപ്പോ നമുക്ക് ഇന്റർവ്യൂ തുടങ്ങാം അല്ലേ? ഭദ്രന് പുറകെ അകത്തേക്ക് കയറിയ വേണിയെ കതകിലേക്ക് ചേർത്ത് നിർത്തി വാതിലടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആരേലും വരും ഭദ്രേട്ടാ, ഓഫീസാ ഇത് കേട്ടോ. അവൻ്റെ നെഞ്ചിൽ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് വേണി പറഞ്ഞു. അതെയോ, ഓഫീസാണെന്ന് ഞാനും മറന്നു. എന്തായാലും ഇവിടേക്ക് എൻ്റെ അനുവാദം ചോദിക്കാതെ ആരും വരാൻ പോകുന്നില്ല. അവളിലേക്ക് ഒന്നുകൂടി ചാഞ്ഞുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ക്യാമറ തന്നിലേക്ക് അടക്കുന്ന ഭദ്രനെ കണ്ട് വേണി മുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതിൽ പതിയുന്നതൊക്കെ എനിക്ക് മാത്രമേ കാണാൻ പറ്റൂ. ഞാൻ പിന്നെ ഇരുന്ന് ഈ സീനൊക്കെ ഒന്നുകൂടെ കണ്ടോളാം, പോരെ? അവളെ നോക്കി ചിരിയോടെ ഭദ്രൻ പറഞ്ഞു. അപ്പോ ഇന്റർവ്യൂവിലെ ആദ്യ ചോദ്യം എന്തെന്ന ഭാവത്തിൽ നിൽക്കുന്ന വേണിയുടെ മുഖം മുഴുവൻ കണ്ണുകൾ കൊണ്ട് പരത്തിക്കൊണ്ട് ഭദ്രൻ ചോദിക്കാൻ തുടങ്ങി. ഇപ്പോൾ തൻ്റെ മുഖത്തൊരു ഉമ്മ വയ്ക്കാൻ എനിക്കാഗ്രഹം തോന്നുന്ന സ്ഥലം. ഇത് പറഞ്ഞാൽ തനിക്ക് ഇവിടെ നിന്ന് വിയർക്കാതെ പോകാം. തെറ്റാണ് പറയുന്നതെങ്കിൽ ആഗ്രഹം തോന്നുന്നിടത്ത് ഞാൻ ഉമ്മ വയ്ക്കും. തന്നെ നോക്കി അന്തം വിട്ടു നിൽക്കുന്നവളെ നോക്കി ചിരിയൊതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു.